ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താണ് മഴയൊക്കെ ഉണ്ടാ? ഇവിടെ വലിയ മഴ പെയ്താലും അങ്ങനെ ഒഴിഞ്ഞു പോകാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടാ. ഇതുവരെ അങ്ങനെ വല്ലാണ്ട് വെള്ളക്കെട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നേരെ വെളിച്ചാവുകളൊക്കെ അത്യാവശ്യം മഴ തന്നെയായിരുന്നു കേട്ടാ. പിന്നെ പകലൊക്കെ നല്ല മഴ തന്നെയായിരുന്നു കേട്ടാ. മറ്റേ എറണാകുളത്തൊക്കെ നല്ല പ്രശ്നമായിട്ടൊക്കെ കണ്ടിട്ടാ അല്ലേ. അപ്പോൾ ആർക്കും ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു കാപ്പിന്നുണ്ട് തുടങ്ങുക കേട്ടാ. അപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകി അടുപ്പത്തിട്ട് ഇപ്പോൾ മോൻ പഠിക്കായിരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓൻ പറഞ്ഞ് നമുക്ക് ഗ്ലാസ് ചായ വേണമെന്ന്. അപ്പോൾ ഞാൻ കാപ്പിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാസ് കാപ്പി തന്നെ ഓന് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു കേട്ടാ. ആക്കൊക്കെ എടുത്ത് അരിയൊക്കെ അടുപ്പത്തിട്ട് അങ്ങനെ ചെമ്മീൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ. അപ്പോൾ എനിക്ക് ഇന്ന് എണീക്കാനൊന്നും ഒരു സുഖമില്ല. ഇന്നലെ രാത്രി തുടങ്ങിയതാട്ടാ. അങ്ങനെ ചെവിയുടെ ബാലൻസ് ഈ തണവൊക്കെ ആകുമ്പോൾ ചെവിയുടെ ബാലൻസിനൊരു പ്രശ്നം വരും. ഇങ്ങനെ തിരിയുമ്പോഴൊക്കെ ഇങ്ങനെ ഭയങ്കര തല കറങ്ങും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അത് തലയ്ക്കൊരു അടി കുടുങ്ങിയ പോലെ. അപ്പോൾ ഇന്നലെ അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഹോമിയോനെ കാണിക്കുക. അപ്പോൾ പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഈ നേരം വെളിച്ചാകുമ്പോഴേക്കും കുളിച്ചിട്ടാണ് ഈ തണവുള്ളപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ ഞാനെനിക്ക് രാവിലെ കുളിച്ചിട്ടാ ഒരു ശീലമാട്ടാ. അല്ലാതെ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയപ്പോഴുള്ള കുളിയൊന്നുമല്ല, എന്നോ തുടങ്ങിയതാണ്. അപ്പം നമുക്ക് അത്ര നേരത്തെ കുളിക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നീരിറക്കം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. അപ്പോൾ അതാണ് ഞാൻ ഈ രാവിലെ തന്നെ കുളിക്കുന്നത്. അപ്പോൾ എന്നെ കുറച്ച് ചീത്ത പറഞ്ഞിട്ടാ ഈ ഈ രാവിലെ നേരം വെളിച്ചാകുമ്പോൾ തന്നെ കുളിച്ചിട്ടാണ് ഈ തല ബാലൻസ് പോയവരൊന്നും കുളി തലൊന്നും നനയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ തലയൊന്നും നനച്ചില്ല കേട്ടാ. ഇന്നലെ കിടക്കുമ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ഈശ്വരാ മോൾക്കൊക്കെ പോകാനുള്ളതല്ലേ, ഇന്ന് എണീച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വൈക്കട്ടെ എന്നിങ്ങനെ വിചാരിച്ചിട്ടാ. അപ്പോൾ ചെമ്മീനൊന്നും എടുത്തിട്ട് നന്നാക്കാനൊന്നുള്ള സമയമില്ല. അപ്പോൾ ചെമ്മീനൊക്കെ വൈകുന്നേരത്ത് നന്നാക്കി വയ്ക്കാന്ന് വെച്ചിട്ട് ഞാൻ ഫ്രീസറിൽ നിന്നൊക്കെ പിന്നെ വൈകുന്നേരത്തെ എടുത്ത് പുറത്തേക്ക് വെച്ച്. അപ്പോൾ മുരിങ്ങക്കായും പരിപ്പും ചക്കക്കുരു ഇട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിച്ചതിൻ്റെ ശേഷം ഇലയൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊടുത്ത്. അപ്പോൾ നല്ല സൂപ്പർ ചക്കക്കുരു തന്നെയാണല്ലോ. കൂടെ തന്നെ നാളികേരം അരച്ചൊഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാട്ടാ ഈ ച മറ്റേ മുരിങ്ങയുടെ ഇലയൊക്കെ. അപ്പോൾ അതാണ് ഓനെ വല്യമ്മ വിളിച്ചിട്ട് കൊടുത്തത് കേട്ടാ. മുരിങ്ങാക്കൊമ്പൊക്കെ ഒടിഞ്ഞിട്ട് ഇവിടെ ഉണ്ട് വെച്ചിങ്ങ അപ്പോൾ വിളിക്കും, മുരിങ്ങയുടെ ഇല കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെയുള്ള ചേച്ചിയുടെ അവർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടാ, മോൻ്റെ ഭാര്യമാർക്കൊന്നും. അപ്പോൾ ഇങ്ങനെ ഒടിഞ്ഞാലൊക്കെ ചേച്ചി വിളിക്കും കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുത്ത് ഇനി കറി തിളച്ചാൽ അതൊന്ന് വറവിടണം. പിന്നെ ഉണക്കലുണ്ടല്ലോ, ഉണക്കമാന്തളുണ്ട്, ഉപ്പിട്ട കണ്ടമ്പാരയുണ്ട്. അപ്പോൾ ഏട്ടനും ചോറ് കൊണ്ടുപോകാണ്ട്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ഉണക്കൽ കണ്ടമ്പാര എടുത്തിട്ട് വെള്ളത്തിയിട്ട് വെച്ചിട്ടാ. അപ്പോൾ മോൾക്ക് കൊണ്ടുപോകാൻ കൊണ്ടാട്ടം മോളെ കയ്പൊക്കെ അന്ന് ഉണക്കിയ ഉള്ളാട്ടാ. അതൊന്ന് കുറച്ച് വറുത്ത് അപ്പം ഒന്ന് ചായക്കിന്ന് എന്നും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടല്ലേ ചായക്ക്. അപ്പം ഞാൻ ഇന്നലെ ഏട്ടനോട് ചോദിച്ചു, നാളെ അട ഉണ്ടാക്കട്ടെ, അട അട ചുടട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് പുഴുങ്ങിയത് വലിയ താല്പര്യമില്ല കേട്ടാ, ചുട്ടാ ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം ഉണ്ടാ ചോദിച്ചു. പപ്പടം അട ചുട്ടിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ പപ്പടം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റേഷൻ കട ഒമ്പതരയ്ക്കൊക്കെ തുറന്നിട്ട് വേണം പിന്നെ വാങ്ങിക്കാൻ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് മധുരം ഇട്ടിട്ട് അട ഉണ്ടാക്കിയിട്ടാ. മോന് ഒരട തിന്നുള്ളൂ, നല്ല മധുരം വേണം കേട്ടോ. അപ്പോൾ ഓന് ഞാൻ കുറച്ച് തോനെ മധുരം ഇട്ടിട്ടുണ്ടാക്കി. ഏട്ടന് നേരിയ മധുരമായിട്ട് വെറും ഈ തേങ്ങ ഇട്ടിട്ട് ഒന്നൊരിക്കലും പപ്പടം ഉണ്ടെങ്കിലേ രസം പറഞ്ഞ പോലെ. അപ്പോൾ കുറേ കുറച്ച് മധുരം ഇട്ടിട്ട് ഏട്ടന് അട ഉണ്ടാക്കി, എനിക്കും അതേപോലെ ഉണ്ടാക്കിയിട്ടാ. മോന് കുറച്ച് തോനെ പഞ്ചസാര ഇട്ടിട്ട്, അല്ലെങ്കിൽ ഓൻ പാല് വക്കും തലയൊക്കെ പൊട്ടിച്ചിടും. അപ്പോൾ ഒരേപോലെ മുന്നേ അട ഉണ്ടാക്കുമ്പോൾ ആ തലപ്പൊക്കെ അവിടെ പൊട്ടിച്ചിടിടാ. അപ്പോൾ അവിടേക്കൊന്നും നമ്മൾ ഈ അട ഉണ്ടാക്കുമ്പോൾ അറ്റത്തേക്കൊന്നും അത്ര അങ്ങോട്ട് തേങ്ങയും പഞ്ചസാരയൊന്നും പോവില്ലല്ലോ. അപ്പം ഞാൻ ഈ നടുക്കിലിടണേക്കായും കൂടുതൽ ഈ എല്ലാ വക്കിലും എത്തിക്കും കേട്ടോ. അതേപോലെ തന്നെ സെൻറ്ററിലും എല്ലാം ഒരേപോലെ തേങ്ങയും പഞ്ചസാരയും ഇടും. അപ്പോഴാട്ടോ മോനും ഇഷ്ടമുള്ളൂ. അപ്പോൾ ഒന്ന് കഴിക്കുമ്പോൾ പറയുന്നുണ്ട് മധുരമാണ് പറയുന്നുണ്ട്. അപ്പം എന്നുമില്ലല്ലോ, എന്തായാലും വേണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ കുട്ടികളെ എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിയിറക്കണെന്ന്. അപ്പോൾ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആണ് ഞാനിപ്പോൾ ഇങ്ങനെ മേശമേ വെച്ചിട്ടുള്ളത് കേട്ടാ. അപ്പം മോൻ എന്തൊക്കെയോ കാട്ടി കൂട്ടി കെട്ടിയിട്ടും ഇതൊക്കെ ഓർഡർ കൊടുത്തിട്ട് വന്നിട്ടില്ലല്ലോ. പക്ഷേ ഇങ്ങനെ തല പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടാ. ഞാൻ എൻ്റെ തല എവിടെ നോക്കുക, എൻ്റെ തല കാണാനില്ല മക്കളെ, എന്തൊരു കഷ്ടമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്താൽ വെച്ചപ്പോഴാണ് കേട്ടാ എൻ്റെ തല ഇല്ലല്ലോ എന്ന് മനസ്സിലായി. തലയില്ലാത്തൊരു ബോഡി കഷ്ടമുണ്ട്. അപ്പം താഴത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഇങ്ങനെ കടിക്കുകയാണ് അതിൻ്റെ കാലേ ഒക്കെ കൂടി മറിഞ്ഞു വീഴില്ലേ. അപ്പം ഞാൻ ഈ മേശമയ്ക്ക് എടുത്ത് വെച്ചതാണ്. അപ്പം എനിക്ക് തോന്നിയിട്ടാ ഇങ്ങനെ ഫുള്ളായിട്ട് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച്. ഞങ്ങൾക്ക് പോട്ടെ. അപ്പോൾ അടയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ തന്നെ ഉണ്ട് ഈ മഴയത്ത് തേങ്ങ തെങ്ങ് കയറാൻ വരുന്ന ആൾ വിളിക്കണ്. പിന്നെ ഇന്ന് ഞാൻ തെങ്ങ് വരാ തെങ്ങ് കയറാൻ പറഞ്ഞു. അപ്പം ഞാൻ എല്ലാതും കഴിഞ്ഞിട്ടപ്പോൾ ഈ അട വരത്തണത് കേട്ടാ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി, മഴയല്ലേ പറഞ്ഞു. ആ ഇന്ന് മഴയല്ലേ പറഞ്ഞു ഞാൻ കേട്ടോ. അപ്പം പറഞ്ഞ് അതേ നാളേക്ക് പണിയുണ്ടെങ്കിൽ ഞാൻ പോകുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ ചങ്ങായിനെ തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു. അപ്പോൾ തേങ്ങയൊക്കെ കൊലോടക്കനെയൊക്കെ വീണിട്ട് വല്ലാണ്ടൊന്നും തെങ്ങുമ്മല്ല കേട്ടാ. പിന്നെ ഈ വരക്കുറത്ത് ഇറക്കിയിരിക്കാണ്ട് വീണ അവിടെയാണ് ഈ കൊലോടക്കനെ വീണത്. ഒരു ദിവസം ഞാനിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാ, പൊടോന്ന് സൺസൈഡുമ്പോൾ വീണ് ആ തേങ്ങ എൻ്റെ തലയിലേക്ക് വീഴു വെച്ചിട്ട് അയ്യോന്ന് പറഞ്ഞിട്ട് ഞാൻ തലയിൽ കൈ വെച്ചിട്ട് അവിടെ നിന്ന് എവിടേക്ക് വെച്ചിട്ടാ ഓടുക. അപ്പോൾ ഭാഗ്യത്തിന് അതിങ്ങനെ വേറെ സ്ഥലത്തേക്കാണ് വീണത് കേട്ടാ. അപ്പോൾ അതാണ് തേങ്ങ ഉണങ്ങി നിൽക്കുമ്പോൾ പേടിയാണ്, ചുമ വരിക കേട്ടോ കുട്ടികളെ ഇടയ്ക്ക്. അപ്പോൾ അപ്പോൾ വേഗം ഞാൻ ഒക്കെ ചുട്ട് ഏട്ടനൊക്കെ ചായ കൊടുത്ത് മോനും വിളിച്ച് കൊടുത്ത് ഞാനും ചായ കുടിച്ചിട്ടാ. എന്നതിൻ്റെ ശേഷം പിന്നെ കാണാനില്ല ആളെ. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്ക്, അപ്പം എന്നാൽ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേഗം വരീന്ന് പറഞ്ഞിട്ട് ആ ഇതാ വരുന്നത് പറഞ്ഞു. അപ്പോൾ ബാലൻസ് പോയാലും വേണ്ടില്ല, മഴയായാലും വേണ്ടില്ല, ഈ പൈതി ചത്ത് കിടക്കുകയെന്ന് വെച്ചെങ്കിലും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊന്നും ആകുമ്പോൾ നമുക്ക് കെടുപ്പ് ഇരിപ്പൊന്നും കിട്ടില്ലല്ലേ. അതിപ്പോൾ എല്ലാ എല്ലാവരെയും അവസ്ഥയല്ലേ. അപ്പോൾ പൈതി ജീവനായിട്ട് കിടക്കുക വെച്ചെങ്കിലും നീച്ച് ഓടും. അപ്പോൾ അടുക്കളയത്തൊക്കെ വേഗം കഴിഞ്ഞിട്ടാ. മഴയായ കാരണം തുണി മെഷീനിലിട്ട് ആ സമയത്താണ് തെങ്ങാറ്റക്കാരൻ വന്നത്. അപ്പം ഞാൻ മോനെ വിളിച്ച്, പറക്കി കൂട്ടാനൊന്നല്ല, മുൻവശത്തൊരു തെങ്ങ് റോട്ടിലേക്കാണ് ഇങ്ങനെ. അപ്പോൾ റോട്ടിലിറങ്ങിയിട്ട് രണ്ട് ഭാഗത്തും നിന്നിട്ട് വണ്ടി വണ്ടിയാൾ വരുമ്പോൾ വണ്ടി തടയണം. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് പിന്നെ ഓൻ ഏതായാലും ഇറങ്ങിയില്ല, ഒക്കെ പറക്കി കൂട്ടാനും ഒക്കെ നിന്നിട്ടാ പാവം. അപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ടിട്ടാ. ഒരു തേങ്ങയൊക്കെ പറക്കി കൂട്ടുന്ന നേരത്ത് മാത്രം ഒരു ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ വടക്കുറത്ത് തെങ്ങ് കയറിയപ്പോൾ ചുമരുമ്പേക്ക് ഇപ്പിളീച്ചിട്ട് ആ ചളിയൊക്കെ കൂടി അങ്ങട് തെറിച്ചിട്ടാ തേങ്ങാക്കൊല വീണപ്പോൾ. അപ്പോൾ ഒക്കെ ഞാനൊന്ന് കഴുകണം, ഉണങ്ങിയാൽ പിന്നെ അത് പറ്റില്ലല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ഈ കൂട്ടുകെട്ടാ ഉമ്മറത്തേക്ക് അരക്കാനുള്ളത് വേറെ ഇടണം ഇട്ട് പിന്നെ ആ കഞ്ഞി വിറകരയ്ക്ക് അരക്കാനുള്ളതൊക്കെ ഇടണം, ബാക്കിയൊക്കെ ഉമ്മറത്തേക്ക് കൂട്ടുകേട്ടാ. അപ്പം മഴ വരുമ്പോഴത്തേനും ഒക്കെ കൂട്ടുകയാണ്. അപ്പോൾ ഈ തെങ്ങ് കയറുമ്പോൾ വേറെ വലിയൊരു കൊമ്പും നല്ലൊരു പടർന്നു പോണ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ ഒന്നാകണ്ട് വീണിട്ടാ. അപ്പോൾ അതൊക്കെ മുറ്റത്ത് പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണാണ്ട് ആ കൊലച്ചിൻ്റെ ഇടയിൽ ഒരു സാധനം ഇളകണത്. അപ്പോൾ ഉറങ്ങിയിരുന്നിട്ടാ. അപ്പോൾ ഞാൻ അയാൾക്ക് പൈസ കൊടുക്കട്ടെ, കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വായിൽ തുറന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഒരു കൊലച്ചിൽ കിട്ടിയിട്ടുണ്ട് അവന്, അതുമ്മ ഇങ്ങനെ കളിക്കുകയാണ്. കൊലച്ചിലാ ഓലെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലിങ്ങനെ അതുമ്മ ഇങ്ങനെ തിരുപ്പിടിച്ചിട്ട് കുറേ നേരം നിന്നോളൂ കേട്ടാ. പിന്നെ ഇറങ്ങിയാണ്ട് ഓടുകയാണേ, അതാണ് എനിക്ക് പേടി. റോഡും അല്ലേ. മോള് പോകുമ്പോൾ മോ മോളെ എന്ത് ഇഷ്ടമാണ് മോളേനെ. മോളുണ്ട് വന്ന് ഒരു ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ടാ ഓള് വരിക, ഒരു കളിയും ഒരു ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഏണ്ട് കുറച്ചാണ്ട് പൊളിക്കും. എന്തോ ഒരു ഇഷ്ടമാണ്.
ഓള് പോകുമ്പോൾ പിന്നാലെ ഓടിന്നല്ല റോഡ് വരെ മഴയും ചാറിനിട്ട് നിന്നിട്ട് ഇതിനടുത്തോളേ പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയ വണ്ടികൾ ഒരു ഇതില്ലാതെ പോവുകയാണേ. എന്നിട്ട് ഞാൻ എടുത്തു കൊടുന്നു. ഇന്നിപ്പോൾ ഇറങ്ങിയപ്പോൾ മുന്നിലിറങ്ങി. അപ്പം എന്നോട് പറഞ്ഞു ഇനി ഇന്നലത്തെ പോലെ ആവണ്ട എടുത്തോളീന്ന്. അപ്പോൾ ഞാൻ എടുത്തിട്ട് അകത്തേക്ക് കൊണ്ടുവന്നിട്ട് വായിലടച്ചിട്ടാ. അപ്പോൾ കണ്ണ് തെറ്റിയാൽ ഇറങ്ങുകയാണ് മുറ്റത്തേക്ക് ഇങ്ങനെ. പിന്നെ നമുക്ക് കാണുമോ ഇത് എവിടേക്കേ പോയിന്ന്, മഷിട്ടാ കിട്ടില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ കുട്ടികളെ. അപ്പോൾ ചെവിയുടെ ബാലൻസ് ഒന്ന് പോയി കിടക്കുകയാണ് കേട്ടോ. കുറേ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവട്ടെ. കൂടുതൽ ഈ തണവ് സമയമൊക്കെ ആകുമ്പോഴാട്ടോ അങ്ങനെ ഉണ്ടാവുക. അപ്പം ഇന്നലെ എൻ്റെ നാത്തൂൻ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്പം എനിക്കിങ്ങനെ ചെവിയുടെ ബാലൻസ് പോകണ അവർക്കറിയാം. അപ്പം എന്നോട് വിളിക്കണ്. അപ്പോൾ അനക്ക് ഈ ചെവിയുടെ ബാലൻസ് പോയാൽ ഈ ഇങ്ങനെ സ്ഥിരം കുറച്ച് മരുന്ന് കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ ഡോക്ടറെ കാണിച്ച് ഏഴ് ദിവസത്തേക്ക് മരുന്നിന് കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ അത് കഴിച്ചപ്പോൾ ഭേദമുണ്ട്, എന്നാൽ മുഴുവനായിട്ട് മാറിയില്ല. അപ്പം ഇനി പോണാന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം കൂടി പോയിക്കോളി, ഫുള്ളായിട്ടാണ് മാറിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അത്ര കണ്ട് എനിക്ക് തിരിയുമ്പോഴാണ് പ്രശ്നമുള്ളൂ കേട്ടാ. അപ്പോൾ മുന്നേയൊക്കെ ഭയങ്കര ഛർദിയാവും. അങ്ങോട്ട് തിരിയുമ്പോൾ ആകെ തിരിഞ്ഞിട്ട് ആ തിരിച്ചിലും ഛർദിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടാ. എന്നാലും അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, അപ്പോൾ ചുമരുമേലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കേട്ടാ. ഡോക്ടർ പറഞ്ഞ് ഈ കുനിഞ്ഞ് നിന്നിട്ടുള്ള പണി ഇരുന്ന് ചെയ്താൽ മതിട്ടാ അവർ. ഈ പുല്ല് ആടൊക്കെ ഉള്ളപ്പോൾ ഈ പുല്ലിന് പോകുമ്പോൾ ഈ കുമ്പിട്ട് നിന്നിട്ട് ഈ വരമ്പത്തൊക്കെ നിന്നൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ പൊട്ടിക്കുമ്പോൾ കുമ്പിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ ഡോക്ടർ പറയും ഇരുന്നിട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആടിനെയൊക്കെ കൊടുത്ത് കേട്ടാ. ആടിനെ കൊടുത്ത കഥ പറയാന്ന് വെച്ചെങ്കിൽ ഒക്കെ വലിയ കഥയാട്ടാ. അതൊന്നും ഇനിയിപ്പോൾ പറയണില്ല. അതൊക്കെ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ട കേട്ടാ. ആടിനൊക്കെ കൊടുത്ത കഥകളൊക്കെ കേൾക്കണമെങ്കിൽ ചിരിക്കണ് വിഷമാട്ടാ അതൊക്കെ പറയുമ്പോൾ. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ കൊണ്ടിടലെല്ലാം കഴിഞ്ഞപ്പോൾ ആ ആ ഒരു ഓല കഷ്ണത്തിൽ കിടന്നിട്ട് അപ്പു കുറേ നേരം കളിച്ചിട്ടാ ഓലേമേ. അപ്പം ഞാൻ അപ്പു അപ്പു വെച്ചിട്ടൊക്കെ ഒന്ന് വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉച്ചയായി ഓന് ചോറ് കൊടുത്തിട്ടാ. നല്ല വൃത്തിയാക്കി തിന്നുട്ടാ കുട്ടൻ കുട്ടപ്പൻ. എന്ത് വൃത്തിയിലാ തിന്നെ. നിലത്തൊക്കെ ഒരു വറ്റ് പോയിണ്ട് വെച്ചിങ്ങ അതൊക്കെ പെറുക്കി തിന്നും. അപ്പോൾ ഓന് ചോറ് കൊടുത്ത് ഓൻ്റെ തിന്നൽ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞാനും മോനും കൂടി ചോറ് വിളമ്പി. അപ്പോൾ എന്താ എല്ലാം വിചാരിക്കും. അപ്പോൾ തേങ്ങാക്കൊല ഇങ്ങോട്ട് വീണിട്ടാ വാഴൻ്റെ കൂമ്പിലേക്ക്. ആ കൂമ്പണ്ട് ഒടിഞ്ഞ് അയാളത് കൊത്തിയിട്ടതാ. അപ്പക്കിത് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു പൂതിയാട്ടാ ഇല കാണുമ്പോൾ ഇലയിൽ ചോറുണ്ണാനൊക്കെ. അപ്പോൾ മോനോട് ഞാൻ പറഞ്ഞ് ഓ ഓംപ്ലേറ്റ് ഉണ്ടാക്കുക കേട്ടാ. ഈ ഉണക്കൽ അറിഞ്ഞ് കണ്ടമ്പാരം കൂട്ടില്ല. അപ്പം മാന്തൾ വറക്കണ വെച്ചപ്പോൾ വേണ്ട മുട്ട ഉണ്ടാക്കിക്കോളാം പറഞ്ഞു. അപ്പോൾ ഓൻ മുട്ട ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ പറഞ്ഞു ഉണ്ണിയെ കിണ്ണം കഴുകണ്ടേ, എന്നാൽ അമ്മ നല്ല ഇല ഉണ്ട്, ഇല മുറിച്ചിട്ട് വരാറിഞ്ഞ്. അങ്ങനെ രണ്ട് ഇലയൊക്കെ മുറിച്ച് അതൊക്കെ കഴുകി ചോറൊക്കെ വിളമ്പിട്ടാ. അങ്ങനെ വൈകുന്നേരം എന്തായാലും നാല് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ബേക്കറിക്ക് പോകും കേട്ടാ. ബേക്കറിക്ക് പോണേ ഇങ്ങനെ ഒന്ന് പിടിച്ചതാട്ടാ. നല്ല മഴക്കാറ് മൂടി കെട്ടി ആകാശമൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ചിക്കൻ്റെ വേസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി പോകുകയാണ് കേട്ടാ. അപ്പോൾ മണി ഇവിടെ വിൻറ്റേജിലെ ഇവിടുത്തെ കസാലയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കാരായിട്ട് ഓൾക്ക് കാവൽ ഇരിക്കുകയാണ്. ഓൾക്ക് എന്താ ഫാൻസ് എന്നറിയോ, രണ്ട് ബോയ് ഫ്രണ്ടുമാർ. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല പൂക്കളൊക്കെ ഒന്ന് വെള്ളം പൂക്കളുമെന്ന് ഇങ്ങനെ മഴത്തുള്ളി ഇറ്റി വീണ കണ്ട, അതൊക്കെ ഒന്നിങ്ങനെ വെറുതെ ഒന്ന് പിടിച്ചതാട്ടാ. കണ്ടാ മണി ഇരിക്കണ് കണ്ട, അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ബോയ് ഫ്രണ്ടുമാർ. അങ്ങനെ പിന്നെ ചായക്ക് ഏട്ടൻ കടല കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് കടല വറുത്തിട്ട് അരി ഉണ്ട ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ മോനും ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബേക്കറി ഉണ്ട് കേട്ടാ. എന്നാലും രണ്ട് ദിവസമൊക്കെ ഇപ്പോൾ ബേക്കറി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വേസ്റ്റൊക്കെ കൊടുന്നത് എല്ലാവർക്കും കൊടുത്ത് പങ്കുവച്ച്, ചിന്നു വരും എല്ലിന് ചിന്നൂന് കൊടുത്ത്, ജൂലിക്ക് കൊടുത്ത്, പൂച്ചകൾക്ക് എല്ലാവർക്കും കൊടുത്ത്, അപ്പൂന് അതിൻ്റെ നല്ല സോഫ്റ്റായിട്ടുള്ളതൊക്കെ അപ്പൂന് കൊടുത്ത്, ഒക്കെ തിന്നൽ കഴിഞ്ഞിട്ട് അപ്പു കെടുക്കുക കേട്ടാ. അപ്പോൾ കുറച്ച് അരി വറുത്ത്, ഒപ്പം തന്നെ കുറച്ച് കടലൊക്കെ വറുത്ത്, അതൊക്കെ വറുത്ത് വെച്ചിട്ട് ഞാൻ നാളികേരം ഒന്ന് കുളിക്കട്ടെ വെച്ചിട്ട് പോയിട്ടാ. അപ്പം മുൻവശത്തെ തെങ്ങ് കയറുമ്പോൾ അയാൾ പറഞ്ഞു, ഒരു വല്ലാണ്ടാണ്ട് മൂത്തില്ല, കുറച്ച് മൂപ്പ് കുറവുണ്ട്, ഇടണാ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് ഒന്നും ഇട്ടാണീ നോക്കട്ടെ എന്ന്. അപ്പോൾ ഒരു വിളവ് കുറവുണ്ട് കേട്ടാ. അപ്പം ആ ഒരു തേങ്ങ ഞാൻ പൊളിച്ചിട്ടാ. നല്ല പാൽ ഉള്ളാവുമല്ലോ ആ തേങ്ങ, ഇളഞ്ഞ തേങ്ങ, എന്നാൽ നല്ല ഇള ചള്ളും അല്ല കേട്ടാ. അപ്പോൾ വേഗം ഞാൻ ആക്കെ പൊളിച്ച് അതിൻ്റെ ഒരു മുറി നാളികേരം വലിയ തേങ്ങ തന്നെയായിരുന്നു, അതൊക്കെ ചിരകിയെടുത്തിട്ടാ. അപ്പോൾ ഈ അരിയൊക്കെ ഞാൻ വറുത്ത് പൊടിച്ച് ആ തേങ്ങയിൽ കൂടെ തന്നെ മൂന്ന് ഏലക്കായ ഇട്ട്, രണ്ടച്ചി വലിയ അച്ചി ശർക്കര കേട്ടാ, അതും ഇട്ട് ഒന്ന് മിക്സിയിലാണ്ട് കറക്കി. അപ്പോൾ ഈ തേങ്ങാപ്പാലുള്ള നാളികേരമാകുമ്പോഴാണ് നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പൊടി മൊത്തത്തിൽ നനയില്ല കേട്ടാ. പിന്നെ ഒരുപാട് പൊടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് എനിക്ക് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ, മധുരവും നാളികേരമൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എന്നിട്ട് കുഴച്ച്, അപ്പോൾ അതിലൊരു കഷ്ണം ഇങ്ങനെ കയ്യുമ്മ തടഞ്ഞപ്പോൾ അത് അതിൽ തന്നെ വെച്ചിട്ട് ഒന്നായിട്ട് പൊടിച്ചിട്ടാ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടാണ്ട് ഉണ്ടുണ്ടാക്കി. അപ്പം അന്ന് നാല് മണിക്ക് അപ്പോൾ ചായ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ ഉരുട്ടുമ്പോൾ തന്നെ മോനെ വിളിച്ച് ഓന്ന് ചായയൊക്കെ കുടിച്ച്. അങ്ങനെ ഞാനും ചായയൊക്കെ കുടിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടാ. ഓക്കെ.